Indian National Congress ഇത് കേരളത്തിലെ ധീരൻ. തിരുവനന്തപുരം എം പിയും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂരിന്റെ പോസ്റ്റാണ് ഇത്. കഴിഞ്ഞ ദിവസം നിയമസഭാ പുസ്തകോത്സവത്തിൽ ശശി തരൂരും രമേശ് ചെന്നിത്തലയും കണ്ടുമുട്ടിയിരുന്നു. പുസ്തകോത്സവത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നിത്തല എത്തിയിരുന്നു. ചെന്നിത്തലയുടെ പരിപാടിക്ക് ശേഷം തരൂരിനും പരിപാടിയുണ്ടായിരുന്നു. ഇതിന് എത്തിയപ്പോഴായിരുന്നു ചെന്നിത്തലയെ കണ്ടത്. Speaker A N ഷംസീറും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അവിടെയുണ്ടായിരുന്നു. ഇവരുടെ എല്ലാം ചിത്രങ്ങൾക്കൊപ്പമാണ് ചെന്നിത്തലയുടെയും കൂടിക്കാഴ്ച തരൂർ അറിയിക്കുന്നത്. എന്നാൽ ചെന്നിത്തലയെ തരൂർ വിശേഷിപ്പിക്കാൻ ധീരൻ എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നു. സ്റ്റാർവാർട്ട് എന്ന ഇംഗ്ലീഷ് പദത്തിലൂടെയാണ് ചെന്നിത്തലയെ തരൂർ ഉയർത്തുന്നത്. സമകാലിക കേരള രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളിലെ പ്രധാനിയായി ചെന്നിത്തല മാറിയിരുന്നു. എൻ എസ് എസും എസ് എൻ ഡി പിയും മുസ്ലിം ലീഗും ചെന്നിത്തലയെ അംഗീകരിച്ചു. അടുത്ത കോൺഗ്രസ് മുഖ്യമന്ത്രിയായി ചെന്നിത്തല ഉയർന്നു വരണമെന്ന് ചില കോണുകൾ ആവശ്യം ഉന്നയിക്കുന്നു. ഇതിനിടയിലാണ് ശശി തരൂരിനെ പോലൊരു ഗ്രൂപ്പില്ലാ നേതാവും ചെന്നിത്തലയെ ധീരനായി കാണുന്നത്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി മുസ്ലിം ലീഗ് സംസ്ഥാനാധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ അസാധാരണ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. പട്ടിക്കാട് ജാമിയ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് ചെന്നിത്തല നടത്തിയ പ്രസംഗത്തെ പരാമർശിച്ചാണ് അദ്ദേഹം പ്രശംസ അറിയിച്ചത്. ഫലത്തിൽ നേതാവായി മുസ്ലിം ലീഗും രമേശ് ചെന്നിത്തലയെ അംഗീകരിക്കുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. എൻ എസ് എസ് ചെന്നിത്തലയെ എല്ലാ അർത്ഥത്തിലും പിന്തുണച്ചിരുന്നു. S N D P union general secretary Vellappally നടേശനും ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടെന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. എൻ എസ് എസും എസ് എൻ ഡി പിയുമായി ശശി തരൂരിനും അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ചെന്നിത്തലയെ ധീരനെന്ന് തരൂർ വിളിക്കുന്നത് എന്നതിൽ പ്രസക്തിയേറുന്നു. കെ മുരളീധരനെയും എം എം ഹസനെയും പോലുള്ള നേതാക്കൾ ചെന്നിത്തലയെ അംഗീകരിക്കുന്നില്ല. അതിനിടയിലാണ് തരൂരിന്റെ പുകഴ്ത്തൽ. ഉമ്മൻചാണ്ടിയുടെ അതേ പരിവേഷത്തിലേക്ക് ചെന്നിത്തലയെ എത്തിക്കുകയാണ് ലക്ഷ്യം. ചെന്നിത്തലയെ പുകഴ്ത്തിയ പാണക്കാട് തങ്ങൾ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. യു ഡി എഫിൽ ക്രിസ്ത്യൻ വിഭാഗം അവിഭാജ്യ ഘടകമാണ്. അവരെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താൻ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. ചില സംഘടനകളുടെ രാഷ്ട്രീയ പിന്തുണ വേണ്ടിവരുമെന്ന് മാതൃഭൂമിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ പറയുന്നു. കെ എം മാണിയുമായി ലീഗിന് വലിയ അടുപ്പമായിരുന്നു. എൽ ഡി എഫിലേക്ക് പോകുന്നതിന് മുൻപ് ജോസ് കെ മാണി എന്തെങ്കിലും ആശയവിനിമയം നടത്തിയിരുന്നോ ലീഗിന്റെ മൗനസമ്മതം വേണമെന്ന രീതിയിൽ എന്ന ചോദ്യത്തോട് തങ്ങൾ പ്രതികരിച്ചത് നിർണായകമാണ്. അങ്ങനെ ഒരു സമ്മതം ചോദിച്ചാൽ ലീഗ് ഒരിക്കലും കൊടുക്കില്ലല്ലോ. മാണി സാറിന്റെ മകൻ യു ഡി എഫ് വിടട്ടെ എന്ന് ചോദിച്ചാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെ ഒരു ചോദ്യമൊന്നും ഉണ്ടായിട്ടില്ല. തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹമെന്നും പറയുന്നു. ജോസ് കെ മാണി വരണമെന്ന് ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ. അതിനുവേണ്ടി ലീഗ് ഇടപെടുമോ എന്നതിന് യു ഡി എഫ് അങ്ങനെയൊരു തീരുമാനമെടുത്താൽ തീർച്ചയായും ലീഗായിരിക്കും അതിന്റെ മുന്നിലുണ്ടാവുക എന്ന് പറയുന്നു. അതായത് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തുന്ന ലീഗ് കേരളം പിടിക്കാൻ കേരള കോൺഗ്രസ് എം യു ഡി എഫിലുണ്ടാകണമെന്നുകൂടി പറയുകയാണ്.